ആത്മഹത്യാ പ്രവണതയും അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നതിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് മിസ്റ്റർ വജീഷാണ്. വ്ലോഗ്സ് ഓഫ് ഫറമട്ടോക്സിലേക്ക് സ്വാഗതം. Thank you. വളരെ സീരിയസ് ആയിട്ടും വിശദമായിട്ടും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണിത്. ടോപ്പിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. എല്ലാവരും പോലെ തന്നെ വിഷമം, ഡിപ്രഷൻ ഇങ്ങനെയൊക്കെ പല സ്റ്റേജിൽ കൂടെ കടന്നു വന്നൊരു വ്യക്തിയാണ് ഞാനും. അതിൽ നിന്നുണ്ടായിരുന്ന തിരിച്ചറിവ്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ സൂയിസൈഡിന്റെ ബയോളജി എന്നിവയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്ത് കാരണം കൊണ്ടും ആവട്ടെ, സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ വ്യക്തിയുടെ ബ്രെയിനിൽ അത് ഹൺഡ്രഡ് പെർസെന്റേജ് ശരിയെന്നുള്ള ഒരു തിങ്കായിരിക്കും. എന്നാൽ ഇത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ബ്രെയിനിനെ ഒരിക്കലും ഹൺഡ്രഡ് പെർസെന്റേജ് വിശ്വസിക്കാൻ പറ്റില്ല. ഇതിനെ നമ്മൾ ബ്രെയിൻ ബയാസ് എന്ന് പറയുന്നു. വേഗത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ തലച്ചോർ പ്രയോഗിക്കുന്ന ഒരു കുറുക്കുവഴിയാണിത്. ഫോർ എക്സാമ്പിൾ ആയിട്ട് ഞാനൊരു കാര്യം പറയാം. ഒരു അഞ്ചോ പത്തോ കൊല്ലം മുമ്പ് നമ്മൾ ചെയ്തൊരു കാര്യം, ഒന്നിക്കൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ ടെൻഷൻ അടിച്ചത്, അതേപോലെ ചിലപ്പോൾ ക്ലാസ് കയറാത്തതിന്, അറ്റൻഡൻസ് ഇല്ലാത്തതിന് ടീച്ചർ വഴക്ക് പറഞ്ഞതിന്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വഴക്ക് പറഞ്ഞതിന്, അന്ന് നമ്മൾ ഭയങ്കര ടെൻഷൻ അടിച്ചൊരു സിറ്റുവേഷൻ ആയിരിക്കും. നമ്മൾ അത്രയും പേടിച്ചതോ ഇനിയിപ്പോൾ ഇതിനെ ജീവിക്കുന്നത്, ചിലപ്പോൾ അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ നമ്മുടെ ലൈഫിൽ ഉണ്ടാവില്ലേ. ഇതൊക്കെ അഞ്ചോ പത്തോ കൊല്ലം കഴിഞ്ഞിട്ട് ഇന്ന് ആലോചിക്കുമ്പോൾ നമുക്കതൊരു തമാശയായിട്ടോ അല്ലെങ്കിൽ അത്ര സീരിയസ് ആയിട്ട് നമുക്ക് തോന്നാറില്ലല്ലോ. നമ്മൾ വളരുന്തോറും നമ്മുടെ ബ്രെയിനും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. നമ്മുടെ ആറാമത്തെ മാസത്തിലൊരു ചിന്തയാണോ നമുക്ക് ഏഴാമത്തെ വയസ്സിൽ, ഏഴാമത്തെ വയസ്സിലൊരു ചിന്തയാണോ നമുക്ക് പതിനേഴാമത്തെ വയസ്സിൽ, അന്നത്തെ ഒരു ചിന്തയാണോ ഇന്ന്? നമ്മുടെ ബ്രെയിനിൽ പുതിയ പുതിയ കാര്യങ്ങൾ ചേർക്കുകയും പഴയതിനെ മറക്കുകയും നമ്മുടെ ബ്രെയിനിനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മുടെ ബ്രെയിനിനെ ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കാൻ പറ്റില്ല. ബ്രെയിനിന്റെ ഈ ഒരു മായാജാലം നമ്മൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. ഇത്തരം വൈകാരികമായ തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ആലോചിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു സമയം കൊടുക്കുക. എന്താ പ്രശ്നം? ബ്രെയിന് ചെറിയൊരു സമയം കൊടുത്തൂടെ? ഒരു പത്തോ പതിനഞ്ചോ ദിവസം കൊടുക്കുക. അപ്പം ബ്രെയിനൊന്ന് ഓക്കെയായി ഫ്രീ ആയിട്ട് മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. സാർ, ഒരു വ്യക്തി ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആളുടെ ലൈഫിൽ കുറച്ച് കടമകൾ ആൾക്ക് ചെയ്തു തീർക്കാനില്ലേ? അത് അയാൾ മനഃപൂർവ്വം മറക്കുകയാണോ അല്ലെങ്കിൽ ഇതും ഒരു ബ്രെയിൻ ബയാസ് ആണോ? Good question. ഈ ഒരു ടൈമിൽ നമ്മുടെ ബ്രെയിൻ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെ മരിക്കാം എന്നൊരു തിങ്ക് മാത്രമായിരിക്കും. അതിനനുസരിച്ച് നമ്മുടെ ബ്രെയിനിൽ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതായത് സെറോട്ടോണിന്റെ ലെവൽ കുറയുക, അതേപോലെ ഡോപ്പമിന്റെയും നോറെഫിനെഫ്രിന്റെ ഒക്കെ ഇംബാലൻസ്, സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോൾ ശരീരത്തിൽ കൂടുക. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ ചിന്തിക്കാൻ സമയം ബ്രെയിനിന് കൊടുത്തേ പറ്റുള്ളൂ. എനിക്ക് തന്നെ എന്റെതായിട്ടുള്ള ഒരു പോരായ്മയായി തോന്നിയിട്ടുള്ളത് എൻ്റെ ഇരുപത് ഇരുപത്തഞ്ചാമത്തെ വയസ്സൊക്കെ ഇല്ലേ, ആ ടൈമിലൊന്നും ഞാൻ ഇതിനെക്കുറിച്ചൊന്നും ഒട്ടും ബോധേഡായിരുന്നില്ല. കാരണം നമ്മുടെ ഏജിൽ നമ്മൾ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇന്റർവ്യൂ കാണുന്ന ആൾക്കാർ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി ബോധേഡാകും എന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായും നമ്മൾ സൂയിസൈഡിനെ കുറിച്ച് ചിന്തിക്കുന്ന മുമ്പ് കുറച്ച് കടമകൾ നമുക്ക് ലൈഫിൽ ചെയ്തു തീർക്കാനുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.